തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ സാധാരണ വീടുകളിൽ ചാടിക്കയറി മോട്ടോർ ഓൺ ചെയ്യും, മൊബൈൽ ചാർജ് ചെയ്യാൻ വെക്കും, ഇതൊക്കെ പല കാര്യങ്ങൾ ചെയ്യും. ചാർജ് ഉണ്ടോ പോയോ ഇല്ലയോ ഇത് സാധാരണ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യണം. ഒരു 100 സ്തോത്രം അങ്ങ് പറയണം. എന്നിട്ട് വായു തന്നതിനും ജലം തന്നതിനും വസ്ത്രം തന്നതിനും ഭക്ഷണം തന്നതിനും വീടുകൾ തന്നതിനും വാഹനങ്ങൾ തന്നതിനും ആരോഗ്യം തന്നതിനും ജീവിക്കാൻ ഉപാധികൾ തന്ന് ഓരോ ദിവസവും നയിക്കുന്നതിന് എല്ലാ ദിവസവും നമ്മളെ നടത്തുന്നതിന് രാവിലെ എഴുന്നേറ്റ് അത് നമ്മളൊന്ന് സ്തോത്രം ചെയ്ത് നമ്മളൊന്ന് പുതിയ ഫ്രഷായാൽ ആ ദിവസം നമ്മൾക്ക് ശക്തമായിരിക്കും. അത് ഇതിനെല്ലാം പോകുന്നതിന് മുമ്പ് അത് ചെയ്യണം. അത് ചെയ്തിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ ആ ദിവസം ശക്തമായി. സങ്കീർത്തനക്കാരൻ പറയുന്നത് 5-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാം വാക്യം ദാവീദ് രാജാവ് പറയുന്നത്, യഹോവേ രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. എഴുന്നേൽക്കും മുതലേ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ ഒരുക്കി കാത്തിരിക്കുക ദാവീദ് രാജാവ്. ആ ദാവീദ് രാജാവിനെ പോലെ ഒരുക്കി കാത്തിരിക്കുക, ദൈവത്തെ കാണാനിരിക്കുക. എഴുന്നേറ്റ ഉടനെ ദൈവത്തെ കാണാൻ, രാവിലെ എഴുന്നേറ്റ ഉടനെ ദേഷ്യപ്പെട്ട് തലേദിവസം രാത്രിയിൽ അല്ലെ എന്തെങ്കിലും ഉണ്ട് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് ഉള്ള ജീവിതത്തിൻ്റെ എന്താ നിൻ്റെ ജീവിതം അന്നത്തെ പോക്കാ. Your attitude should be I will not give up. അന്നത്തെ എഴുന്നേൽക്കുമ്പോഴുള്ള നിൻ്റെ ആറ്റിറ്റ്യൂഡ് പോലെ ആയിരിക്കും നിൻ്റെ അന്നത്തെ ജീവിതം. നീ എഴുന്നേൽക്കുമ്പോഴുള്ള ദാവീദ് രാജാവിനെ പോലെ ആ പ്രാർത്ഥനയോടെ എഴുന്നേൽക്കാൻ, നമ്മളിത് ഓരോ കാര്യം രാവിലെ ചെയ്യുന്ന പോലെ ആ പ്രാർത്ഥനയോടെ എഴുന്നേറ്റിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ, ആ ഡിസിപ്ലിനായിട്ട് മുൻപോട്ട് പോകാൻ, നേരത്തെ കിടക്കണം, നേരത്തെ എഴുന്നേൽക്കണം, ഇതൊക്കെ ഒക്കുന്നവർക്ക് ഒക്കണം. എപ്പോഴും അത് ഒത്തെന്ന് വരികയില്ല. ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ധ്യാനത്തോടുകൂടി മുന്നോട്ട് മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതത്തിൽ സ്വർഗീയ ഊർജ്ജം സമ്പാദിച്ച് ആ ദിവസം അനുഗ്രഹമാക്കി കൊടുക്കണമേ. ഇന്നത്തെ ദിവസം നീ വാഴ്ത്തി അനുഗ്രഹിച്ചു തരണമേ. ഇന്നത്തെ ഞങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളിലും കൂടെ ഇരിക്കണമേ, എല്ലാ യാത്രകളിലും കൂടെ ഇരിക്കണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അത്ഭുതകരമായി പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്, വിവിധ രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, MLA-മാർ, MP-മാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, ഓർഫനേജുകളും ജയിലുകളിലും കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പോഴപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ അത്ഭുതകരമായിട്ട് ഈ ദിവസത്തെ ഒരു തരത്തിലുമുള്ള ഒരു നിരാശയും ഉണ്ടാകാതെ ധൈര്യത്തോടെ ഈ ദിവസം എഴുന്നേറ്റ് ഈ ദിവസത്തിൻ്റെ ഈ വചനം കേൾക്കുന്നതിലൂടെ ഒരു പുതിയ ധൈര്യം, ഒരു പുതിയ ബലം, ഒരു പുതിയ ശക്തി ലഭിച്ച് ദാവീദ് രാജാവിനെ പോലെ ശക്തനായി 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 ശക്തയായി പരിശുദ്ധാത്മാവിൽ മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.